dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തിരഞ്ഞെടുപ്പ് മൂലം നീട്ടിവെച്ച ടോൾ നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിലായി. ടോൾ നിരക്ക് ശരാശരി 5% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ടോൾ നിരക്കിന്റെ വാർഷിക വർധന ഏപ്രിൽ 1-നാണ് നടപ്പാക്കേണ്ടിയിരുന്നതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നീട്ടിവെക്കുകയായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായതിന് തൊട്ടുപിന്നാലെയാണ് വർധന പ്രാബല്യത്തിൽ വന്നത്. കേരളത്തിൽ NH 66-ൽ തിരുവനന്തപുരത്തെ തിരുവല്ലം ടോൾ പ്ലാസയിലെ യൂസർ ഫീ വിവിധ വിഭാഗങ്ങളിലായി 5 രൂപ മുതൽ 410 രൂപ വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മറ്റു ടോൾ ബൂത്തുകളിലും നിരക്കിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ അമുൽ, മദർ ഡയറി എന്നീ സ്ഥാപനങ്ങൾ പാൽവില ലിറ്ററിന് 2 രൂപ കൂട്ടി. വരും ദിവസങ്ങളിൽ മറ്റു പലതിൻ്റെയും വിലയിൽ വർധന വരുവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ് ഫോണിൽ വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്കാണ്. മെറ്റ കമ്പനിയുടെ ചട്ടങ്ങൾക്കനുസരിച്ചല്ലാതെയുള്ള ഉപയോഗമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് കമ്പനി റദ്ദാക്കും. ഏപ്രിൽ മാസത്തിൽ മാത്രം ഇന്ത്യയിൽ വാട്സപ്പ് പൂട്ടിയത് 71 ലക്ഷം അക്കൗണ്ടുകളാണ്. ചട്ടങ്ങളും നയങ്ങളും ലംഘിച്ചുള്ള ഉപയോഗമാണ് അക്കൗണ്ടുകൾക്ക് പൂട്ടിടാൻ കാരണം. ഇതിൽ 13 ലക്ഷത്തിലേറെ അക്കൗണ്ടുകൾ വിലക്കിയത് ഉപയോക്താക്കളിൽ നിന്ന് പരാതി പോലും ലഭിക്കുന്നതിന് മുൻപാണ്. ദുരുപയോഗം തടയുവാനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും കമ്പനി കൈക്കൊള്ളുന്ന നടപടികളുടെ ഭാഗമാണിത്. മെഷീൻ ലേണിംഗ് അടക്കം ഉപയോഗപ്പെടുത്തിയാണ് സംശയാസ്പദമായ അക്കൗണ്ടുകൾ കണ്ടെത്തുന്നതും വിലക്കേർപ്പെടുത്തുന്നതും. നിയമലംഘനം തുടർന്നാൽ കൂടുതൽ അക്കൗണ്ടുകൾ പൂട്ടുവാൻ മടിക്കില്ലെന്നും വാട്സപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്താകെ മാർച്ച് 16 മുതൽ ഏർപ്പെടുത്തിയ മാതൃകാ പെരുമാറ്റച്ചട്ടം ഇന്ന് രാത്രിയോടെ പിൻവലിക്കും. നാളെ മുതൽ സർക്കാരിന് സ്വതന്ത്രമായി തീരുമാനങ്ങളെടുക്കാം. ഒട്ടേറെ പദ്ധതികൾക്കായുള്ള ടെൻഡർ വിളിക്കുന്നതടക്കമുള്ള നടപടികൾ മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. സർക്കാരിന് ഇനി പുതിയ ആനുകൂല്യ പദ്ധതികളും പ്രഖ്യാപിക്കാം. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം നൽകേണ്ട 1600 രൂപ വീതമുള്ള ആനുകൂല്യം 6 മാസത്തോളം മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായി എന്ന വിലയിരുത്തൽ സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന ഇടതുപക്ഷത്ത് സജീവമായിരിക്കുകയാണ്. ഇനി അടുത്തു തന്നെ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ച MLA-മാരുടെ മണ്ഡലത്തിലും ഒരുപക്ഷെ വയനാട്ടിലും ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും ഇനി അധികം മാസങ്ങളില്ല. അതിനാൽ തന്നെ ക്ഷേമ പെൻഷനുകൾ മുടക്കം വരാതെ നൽകണമെന്ന ഒരു തീരുമാനം സർക്കാർ ഭാഗത്ത് രൂപം കൊള്ളുന്നതായി റിപ്പോർട്ടുകൾ വരികയാണ്. ജൂൺ, ജൂലൈ മാസങ്ങളിലെല്ലാം ഒരു മാസത്തെ പെൻഷനായ 1600 രൂപയുടെ വിതരണം ഉണ്ടാകും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ 2 മാസത്തെ പെൻഷനും നൽകുവാനാണ് സാധ്യത. കേന്ദ്ര സർക്കാർ 18,000 കോടി രൂപ കടമെടുക്കുന്നതിന് അനുമതി നൽകിയതിനാൽ ഓണക്കാലം വരെ എല്ലാ മാസവും ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ഉറപ്പായിട്ടുണ്ട്. ഓണം, വിഷു, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിൽ കുടിശ്ശികയായിരിക്കുന്നതിൽ നിന്ന് ഒരു ഗഡു കൂടി ചേർത്ത് 2 മാസ പെൻഷനായി വിതരണം ചെയ്യുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്.
ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഈ ജൂൺ മാസം മുതൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപ വീതം ലഭിക്കും. കുടിശ്ശിക പൂർണ്ണമായി തന്നെ തീർക്കുവാൻ 2025 വരെയൊക്കെ കാത്തിരിക്കേണ്ടി വന്നേക്കും. 2023 ഡിസംബർ മാസത്തെ പെൻഷനാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം പേർക്കും പെൻഷൻ എത്തിക്കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷനാണ് ഇപ്പോൾ വിതരണം സജീവമായിരിക്കുന്നത്. ഇതോടെ 2023 വർഷത്തെ പെൻഷൻ വിതരണം പൂർണ്ണമായി. ജൂൺ മാസത്തിൽ വിതരണമുണ്ടാവുക 2024 ജനുവരി മാസത്തെ ആയിരിക്കും. ജൂൺ 25-ന് ശേഷം വിതരണമുണ്ടാകുമെന്നാണ് സൂചന. ജൂൺ മാസത്തെ കടമെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിച്ച ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പെത്തുക. ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാനങ്ങൾ കടമെടുക്കുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തറിയിപ്പ് വന്നാലും നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.